മലപ്പുറത്തിന്റെ അഭിമാന താരം, മലപ്പുറത്തെ നാട്ടിൻപുറത്തുകാരി, ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചവൾ, ഉസ്താദിന്റെ മകൾ, 19 വയസ്സ് മാത്രം പ്രായം. ഇപ്പോഴിതാ 7 മണിക്കൂർ വിമാനം പറത്തിയിരിക്കുന്നു. പുൽപ്പറ്റ പഞ്ചായത്തിലെ വാലഞ്ചേരിക്കുന്നിൽ നിന്ന് ആകാശത്തോളം ഉയർന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത് മറിയം ജുമാന. പൈലറ്റാകുക എന്നത് അവളുടെ സ്വപ്നമായിരുന്നു. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണാനാണ് ജുമാന നമ്മോട് പറയുന്നത്. അനുകൂലമല്ലാത്ത ജീവിത സാഹചര്യത്തിനിടയിലും മകൾക്കൊപ്പം നിന്നു അവളുടെ മാതാപിതാക്കൾ. മകളുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നിന്ന അവരാണ് ശരിക്കും റിയൽ ഹീറോസ്. സമ്മാനം വാങ്ങാൻ പെൺകുട്ടികൾ സ്റ്റേജിൽ കയറണോ വേണ്ടയോ എന്ന് ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുന്ന ഇക്കാലത്താണ് മറിയം ജുമാന ആകാശം കീഴടക്കുന്നത്. സ്ത്രീ ശാക്തീകരണം എന്നതിന്റെ കളർഫുൾ ക്യാൻവാസാണ് മലപ്പുറത്തെ പെൺകുട്ടികൾ. സകല തടസ്സങ്ങളും വിലക്കുകളും വകഞ്ഞുമാറ്റി അവർ സ്വന്തമായി നിർമ്മിച്ച വഴിയിൽ സാധ്യമാക്കിയ നേട്ടങ്ങൾക്കൊപ്പമാണ് മറിയം ജുമാന. ഇനിയും മലപ്പുറത്തിന്റെ പെൺകുട്ടികളിൽ അനേകം ജുമാനമാരുണ്ടാകും. വെറും ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു പോയി എന്നതുകൊണ്ട് ആഗ്രഹങ്ങളെയൊക്കെ മുളയിലേ നുള്ളിക്കളയേണ്ടി വന്നവരാണ് നമ്മളിൽ പലരും. മലപ്പുറത്ത് ഇനിയും അനേകം ജുമാനമാരുണ്ടാകും. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർ എന്തു പറയുന്നു, അവരെന്തു വിചാരിക്കും എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ സ്വപ്നങ്ങളെ നമ്മൾ പാഴാക്കി കളയരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്വപ്നങ്ങൾ ജുമാനയെപ്പോലെ ആകാശത്തോളം ഉയർന്നു പറക്കട്ടെ എന്ന് ആശംസിക്കുന്നു.